രാത്രി ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അറുപത്തിരണ്ടുകാരനായ നടരാജനെയും ഭാര്യ അൻപത്തിമൂന്നുകാരി സിന്ധുവിനെയും. കയ്യിൽ വെട്ടുകത്തിയുമായി നിന്ന നവജിത്ത് ആളുകളെ കണ്ടതോടെ രണ്ടാം നിലയിലേക്ക് കയറി. നാട്ടുകാരും പോലീസും ചേർന്ന് വാതിൽ ചവിട്ടി തുറന്നാണ് അകത്ത് കയറിയത്. ിലുമടക്കം പത്തോളം വെട്ടാണ് നടരാജനേറ്റത്. അമ്മ സിന്ധുവിന്റെ കൈവിരലുകൾ അറ്റ നിലയിലാണ്. പുറത്തും വയറ്റിലും വെട്ടേറ്റിട്ടുണ്ട്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും നടരാജൻ മരിച്ചു. അമ്മ സിന്ധു ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ.
ഇവനൊക്കെ ശരിക്കും എന്ത് പേരിട്ട് വിളിക്കണം എന്നുള്ളതല്ലേ എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്കറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ കഞ്ചാവ്, ലഹരി, പീഡനം, കൊലപാതകം, തട്ടിക്കൊണ്ടുപോക്ക്, ഇതല്ലാതെ വേറൊരു ന്യൂസും ഇപ്പം നമുക്ക് കാണാനില്ലല്ലേ. അത്രക്കും ദയനീയമായ സ്ഥിതിയിലാണ് നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ലഹരി ഉപയോഗത്തിൻ്റെ പേരിൽ സ്വന്തം അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? കാല് വളരുന്നോ കൈ വളരുന്നോ എന്നുള്ള നോക്കി നമ്മളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വേണ്ടതെല്ലാം നമുക്ക് എ ടു സെഡ് കാര്യങ്ങൾ വേണ്ടതെല്ലാം ചെയ്തു തന്ന് ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസം തന്ന് ഒരു കല്യാണം പോരാത്തതിന് കല്യാണം കഴിപ്പിച്ചൊരു കുടുംബവുമായി അല്ലേ? എന്നിട്ട് എന്താ ഇപ്പോൾ അവസ്ഥ? പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തി. അത് പറഞ്ഞു കേട്ടിട്ടുള്ളതും ഇപ്പൊ കണ്ടല്ലോ അല്ലേ? ഈ പുള്ളിയൊക്കെ ശരിക്കും അഭിഭാഷകനായിട്ട് എന്തോ കാണിക്കാനായിരുന്നു. അല്ലെങ്കിലും മര്യാദക്കുള്ള രീതിയിൽ പഠിച്ചു വന്നതാണെന്ന് തോന്നണില്ല. പൈസ കൊടുത്ത് പൈസയുടെ ഹുങ്ക് കൊണ്ട് പഠിച്ചിറങ്ങിയതായിരിക്കും. അല്ലാത്ത ഒരാൾ കാര്യം അത്രയും അഹങ്കാരം, കാര്യം പൈസയും ഉണ്ട് പവറും ഉണ്ട്, അതിൻ്റെ അഹങ്കാരമായിരിക്കില്ല ഇതിൽ കാണിച്ചിരുന്ന കാര്യം. ലഹരി എന്ന് പറഞ്ഞ ഐറ്റംസിൽ അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ണും ചെവിടും ഇല്ലെന്ന് പറയുന്നില്ലേ, അതേ അവസ്ഥ തന്നെ ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഇതിൽ കൂടുതലായിട്ട് എന്താ പറയുക അനുഭവിക്കേണ്ടി വരുന്നത് ആരാവെന്ന് പറഞ്ഞോട്ടെ. ഭാര്യ അതിനെ പ്രസവത്തിന് ഹോസ്പിറ്റലിലേക്ക് കയറ്റിയേക്കുവാണ് അല്ലേ? ആ നിമിഷത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം വീട്ടിൽ അരങ്ങേറുന്നത് അല്ലേ? അപ്പം ആ അച്ഛൻ പാവം ഇത്രയും കാലം നോക്കി വലുതാക്കി വളർത്തി വലുതാക്കി ആ അച്ഛൻ ഇത്രയും നരകവേദന എന്ന് പറയും, അത്രയും വെട്ടുകളാണ് ആ ശരീരത്തിൽ ഏറ്റേക്കണമെന്നാണ് പറയുന്നത് അല്ലേ? ആ നരകവേദന ഏറ്റിട്ടാണ് ആ കക്ഷി മരിച്ചേക്കണത്. അമ്മയാണെങ്കിൽ രണ്ട് വിരലെങ്ങാനും പോയി അത്രയും അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ കിടക്കുവാണല്ലേ. ഇനി ജീവിതത്തിലോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ അമ്മ ആ ഷോക്കിൽ നിന്ന് റിക്കവറി ആവാൻ എത്ര ടൈം എടുക്കും? അതിനുപരി ഇപ്പം ഭാര്യ പ്രസവത്തിന് കയറ്റിയേക്കാണെന്ന് പറഞ്ഞില്ലേ, ഇപ്പം ഏത് സ്ത്രീ ആയിക്കഴിഞ്ഞാൽ നമ്മളൊരു ഫസ്റ്റ് ഡെലിവറി എന്ന് പറയുമ്പം നമുക്ക് ഒന്നാമത്തെ കാര്യം നല്ല പേടിയും ടെൻഷനും ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഒരു അമ്മയാവുന്ന ഒരു നിമിഷം അല്ലെ, ഒരു ഏതൊരു സ്ത്രീയെ അല്ലെ ഏതൊരു പെൺകുട്ടിയെ സംബന്ധിച്ചിട്ടായി കഴിഞ്ഞാലും അതിൽ നമുക്ക് ലൈഫിൽ ഏറ്റവും നമ്മൾ ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റ് എന്ന് പറയാം അല്ലേ? അല്ലെങ്കിൽ ഒരു ഭൂ ഒരു ഭൂമിയിലേക്ക് ഒരു കുഞ്ഞ് പിറന്നു വീഴുന്ന നിമിഷത്തിന് വേണ്ടി അത്രയും സന്തോഷതുല്യമായ നിമിഷത്തിന് കാത്തു നിൽക്കുന്ന അവളെ ഇത്രയും വലിയൊരു സങ്കടത്തിലാക്കുന്ന വേറൊരു കാര്യം ഇനിയുണ്ടോ? ഇനി അവളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. ഒന്നുമില്ലെങ്കിലും ആ കൊച്ച് ഒന്ന് ജനിച്ച് കുറച്ച് കാലം ഒന്ന് കഴിഞ്ഞോട്ടെ. ഓക്കെ, അപ്പം എന്താണ് നോർമലി ഒരു അഭിഭാഷകൻ്റെ മോൻ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ നല്ല രീതിയിൽ കേസും കാര്യങ്ങളൊക്കെ വാദിച്ച് നല്ല പേരെടുത്തൊരു വക്കീലാവും അല്ലേ? അപ്പം എന്താണ് അഭിഭാഷകൻ്റെ മോൻ എന്നുള്ള രീതിയിൽ അറിയപ്പെടേണ്ട ആ കൊച്ച് സ്വന്തം അച്ചാച്ചനെയും അമ്മാമ്മനെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയുടെ മോനല്ലേ, പ്രതിയുടെ മകൾ എന്നുള്ള രീതിയിലല്ലേ ഇനി അറിയപ്പെടാൻ പോകുന്നത് അല്ലേ? ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുന്നുണ്ടോ? ഇവനൊക്കെ എന്താണ് കാണുന്ന സാധനങ്ങളെല്ലാം വലിച്ചു വാരി കഴിച്ച് ലഹരിക്കടിമപ്പെട്ട് ഇനി എന്ത് കൊള്ളരുതായ്മ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും ചിന്തിക്കാനൊന്നുമില്ല അല്ലേ? അപ്പം ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ റിയലായിട്ടുള്ള സ്നേഹമുള്ള ഒരു കുടുംബത്തിൽ അല്ല കുടുംബം നോക്കുന്ന ഒരാളാണോ? അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, കള്ളു കുടിക്കുന്നവരും സിഗരറ്റ് വലിക്കുന്നവരും എല്ലാം ഉണ്ട്, ഇല്ലെന്ന്, പക്ഷേ എല്ലാവരും കൺട്രോളിൽ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതാ ഇതൊക്കപ്പുറം കഞ്ചാവും കാര്യങ്ങളിലൊക്കെ അടിമപ്പെട്ടതുകൊണ്ടായിരിക്കും ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുക. അല്ലാതെ ഒരാൾക്ക് ഒരു കല്ല് കുടിച്ച് മത്തിന്റെ ഒരു പുറത്ത് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പം അത്രയും ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുള്ളത് മനസ്സിലായി. ഇപ്പം ഇതിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ പ്രശ്നമുണ്ട്, അപ്പം അതിൻ്റെ പേരിൽ എപ്പോഴും വഴക്ക് വെക്കുന്നുണ്ടെന്നല്ലേ. അപ്പം ഇനിയിപ്പോൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, ഇവൻ്റെയൊക്കെ ഇനിയിപ്പോൾ ഇവൻ ജീവിച്ചു കഴിഞ്ഞാലും നരകതുല്യമല്ലാണ്ട് ഇവന് ജീവിക്കാൻ പറ്റുമോ? നരകിച്ചല്ലാണ്ട് മരിക്കാൻ പറ്റുമോ? അതിലൊരു സംശയവുമില്ല. ഇനി എത്ര വലിയ വിദ്യാസമ്പന്നനും അല്ലെങ്കിൽ എത്ര വലിയ പണക്കാരനും ആയിക്കോട്ടെ, ലഹരി അത് അവൻ്റെ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ ബിഗ് സീറോയാണ്. പഠിപ്പുമില്ല പണവുമില്ല, ഒരു മണ്ണാങ്കട്ടി അതിൻ്റെ പുറകെയില്ല കേട്ടോ. പിന്നെ അവനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ വന്ന് എന്തിനാ പറഞ്ഞ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അല്ലേ? അപ്പം ഇതിൻ്റെ കൂടെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ നമ്മുടെ ഒരു സൊസൈറ്റിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും ബിസിയാണ്. ഇപ്പം നമ്മളിനിയിപ്പോൾ എന്ത് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലും വരേണ്ട കാര്യങ്ങൾ വരും, അതെനിക്ക് ഉറപ്പാണ്, വരാതിരിക്കില്ല. പക്ഷേങ്കിൽ നമുക്ക് കുറച്ചൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. അതിനുള്ള എക്സാമ്പിൾ എന്ന് പറയുകയാണെങ്കിൽ ഞാനൊരു കാര്യം കൂടി പറയാം. എനിക്കറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ട്സിന് ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ വരുന്ന ഒരാൾ, ഓക്കെ, അപ്പോൾ പുള്ളിയുടെ ഒരു അകന്ന ബന്ധത്തിലുള്ള ഒരു കസിൻ്റെ ഒരു കാര്യം കൂടി ഞാനിവിടെ ഷെയർ ചെയ്യാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പം ഈ കഞ്ചാവ്, ഡ്രഗ്സ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ബാംഗ്ലൂർ, ഗോവ പോലുള്ള സ്ഥലങ്ങളിൽ അടിപൊളിയായിട്ട് കിട്ടുന്ന സാധനമാണെന്നുള്ളത് കാര്യം നന്നാവണ്ടെങ്കിലും നന്നാവണ്ടെങ്കിലും പോകാൻ പറ്റുന്ന ഏറ്റവും വലിയ സ്ഥലമാണ് ബാംഗ്ലൂരും ഗോവയും എന്നുള്ളത് നമ്മൾ പറഞ്ഞെടുത്തിട്ടുള്ളൂ അല്ലേ? എനിക്ക് എൻ്റെ അറിവ് കൊണ്ട് അറിയാം. അതായത് ഈ പറഞ്ഞ കസിൻ, ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുള്ള ഒരു അറിവാണ് കേട്ടോ. അപ്പോൾ ഈ പുള്ളിക്കാരത്തി ബാംഗ്ലൂരാണ് കോഴ്സിന് വേണ്ടി, ഡിഗ്രി കോഴ്സിന് വേണ്ടി അവിടെ പോയേക്കണത്. ഓക്കെ, അപ്പം ആ കോഴ്സിൻ്റെ സമയത്ത് ഇപ്പം നോർമലി എന്താണ് സാധാരണ ഒരു നാട്ടിൻ പുറത്തുകാർ ഇപ്പം ഡാൻസും കാര്യങ്ങളൊക്കെ പഠിച്ച് അടിപൊളിയാണ് കേട്ടോ, കാണാനൊക്കെ കാണാനൊക്കെ കഴിഞ്ഞാൽ സുന്ദരി പെങ്കൊച്ചാണേ. അപ്പോൾ അവിടെ ചെന്ന് ഹോസ്റ്റൽ ലൈഫാണല്ലോ. അപ്പം നമുക്ക് ഡെയിലി ലീവുകളൊക്കെ വരുന്ന സമയത്ത് പുള്ളി പെട്ടെന്ന് എവിടെയും ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും പോവാതെ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ വരുന്നത്. വീട്ടിലാണെങ്കിൽ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പം വീട്ടിലേക്കാണ് വരാറുള്ളതൊക്കെ. പക്ഷേങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴത്തേനും അവൾ വീട്ടിലോട്ട് അങ്ങനെ ലീവൊക്കെ വരുന്ന സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും വരും, പഠിക്കാനുണ്ട്, സ്റ്റഡി ടൈം ആണെന്നൊക്കെ പറഞ്ഞ് ഉഴപ്പും വരാറില്ല. ഓക്കെ, അപ്പം കുറച്ച് കാലമായിട്ട് വരാതിരുന്നൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേനും അമ്മ അവിടെ ചെന്ന്, അമ്മയും കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ചെന്നിട്ട് അവിടെ ചെന്ന് അന്വേഷിക്കാൻ ചെന്നപ്പോഴത്തേക്കാണ് ഇവളുടെ ഒരു സിറ്റുവേഷൻസ് അവർ കണ്ടത്. ഓക്കെ, അതായത് ഡെയിലി പബ്ബും കാര്യങ്ങളും എല്ലാം കഴിച്ച് ഒരുമാതിരി ഈ ഡ്രഗ്സും കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തിട്ട് ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച അവസ്ഥയില്ലേ, ആ അവസ്ഥയിലാണ് ആ കൊച്ചിനെ ഹോസ്റ്റലിൽ നിന്ന് അവർ കണ്ടത്. ക്ലാസ്സിന് പോലും മര്യാദയ്ക്ക് പോകാറില്ല. അയച്ചു കൊടുക്കുന്ന ഹോസ്റ്റൽ ഫീസ് എന്ന് പറഞ്ഞാൽ കാശും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിക്കും. ബാക്കിയുള്ളതെല്ലാം ഹൈഫൈ ആയിട്ടുള്ള ടീംസാണ് കൂടെ പഠിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അവരിലൊക്കെ പറയാനുള്ളത് എന്ത് പൈസ കൊടുത്താൽ കിട്ടാത്ത സാധനങ്ങളൊന്നും ബാംഗ്ലൂരൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് അടിപൊളിയായിട്ട് കിട്ടി നല്ലപോലെ യൂസ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ അതിന് അഡിക്റ്റായി. എങ്ങനെയൊക്കെ കോഴ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അവർ നാട്ടിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ അതിൽ നിന്ന് റിക്കവർ ആവാൻ മാക്സിമം ഏകദേശം ഒരു സിക്സ് മന്ത്സോളം ആ കുട്ടിക്ക് വേണ്ടി വന്നു. ഓക്കെ, കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില്ലാതെ വരുമ്പോഴത്തേക്ക് അവളാകെ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയും അതുപോലെ തന്നെ കൈയൊക്കെ വിറച്ച് ഒരുമാതിരി പൂട്ടിയിടുമായിരുന്നു കുറേ കാലത്തേക്ക്. പക്ഷേങ്കിൽ കൗൺസിലിങ്ങും കാര്യങ്ങളും അതിൻ്റെതായ ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്ത് സിക്സ് മന്ത്സോളം കഴിഞ്ഞതിന് ശേഷമാണ് അവളൊന്ന് ജസ്റ്റ് ഒന്ന് റിക്കവറായിട്ട് വന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ ഡെയിലി ലൈഫിലായിക്കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അച്ഛനായിക്കഴിഞ്ഞാലും അമ്മയായിക്കഴിഞ്ഞാലൊക്കെ വർക്ക് വർക്ക് ചെയ്യുന്നവരാണല്ലേ. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഇപ്പം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എന്താണ് ഡേ കെയറിലായി, ഇപ്പോൾ പുറത്ത് സിറ്റിയിലൊക്കെ താമസിക്കുന്ന ഡേ കെയറിലാക്കുക, അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ടാകുമ്പോൾ ഒറ്റയ്ക്ക് കതക് തുറന്നിരുന്നാൽ ടി വി കാണുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ഒറ്റപ്പെട്ടൊരു ലൈഫ് അല്ലേ. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നിട്ടാകുമ്പം എങ്കിലും കുറച്ച് സമയം നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ മാറ്റി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് നമ്മൾ എന്തൊക്കെയാണ് അവർ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ എ ടു സെഡ് കാര്യങ്ങൾ അവരെ ചോദിച്ച് മനസ്സിലാക്കി ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ അവരോട് ഇടപെടാൻ വേണ്ടി ശ്രമിക്കുക. കാര്യം ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് നമ്മളായിട്ട് അവർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ വഴുതി വീഴാതിരിക്കാൻ വേണ്ടി നമുക്കത് പറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെയൊക്കെ വളർന്നു വരുന്ന കുട്ടികളൊക്കെയാണ് ഇതിലേക്കൊക്കെ പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ അവരുടെ കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തില്ല. ഈ പറഞ്ഞാൽ നമ്മൾ ഓഫീസും കഴിഞ്ഞ് വരുന്ന സമയത്ത് അമ്മയായി കഴിഞ്ഞാലും കിച്ചണിൽ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ വഴിക്കങ്ങ് പോകും, അച്ഛനായി കഴിഞ്ഞാലും ബാക്കിയുള്ള വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ വഴിക്കങ്ങ് പോകും. കൊച്ച് ഇപ്പോൾ ഒറ്റ കുട്ടിയൊക്കെ ആണെങ്കിൽ കൂടി പ്രത്യേകിച്ച് കാര്യം നമുക്ക് ശരിക്കും ഡിപ്രഷനിലോട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ നമുക്ക് ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതുപോലെ ദൂര സ്ഥലങ്ങളിൽ ഇപ്പോൾ ബാംഗ്ലൂർ, ഗോവ അങ്ങനെയുള്ള ഏത് സ്ഥലത്തായിരിക്കും, ഈ സ്ഥലങ്ങൾ മാത്രമല്ല കേട്ടോ, ഏത് സ്ഥലത്തായിക്കോട്ടെ നമ്മുടെ മക്കളൊക്കെ പഠിക്കാൻ പോവുകയാണെങ്കിൽ തീർച്ചയായി കഴിഞ്ഞാലും നമ്മളൊന്നുമില്ലെങ്കിലും മന്ത്ലി എങ്കിലും ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ അന്വേഷിച്ച് കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ കൂടുതൽ പോവാതിരിക്കും. നമ്മളിനിപ്പോൾ എന്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാലും വരേണ്ട കാര്യങ്ങൾ വരും, വരില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇത്രയും പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയിൽ കൂടി പോകുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ കൂടുതൽ മുൻകരുതലെടുത്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി. നമ്മളിനിപ്പം എന്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ചതിക്കുഴിയിലായി കഴിഞ്ഞാലും വീണ് പോയവർ നമുക്കെന്താ പറയുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേങ്കിൽ ഈ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ അത്രയും മനസ്സിനെ വേദനിപ്പിച്ചു. കാര്യം എന്ന് വെച്ചാൽ ആ അമ്മയും അച്ഛനും ആയിക്കോട്ടെ, ഒരിക്കലും തൻ്റെ മകനിൽ നിന്നും ഈ ഒരു കാര്യം അവരൊരിക്കലും പ്രതീക്ഷിച്ചായിരിക്കില്ല. കാര്യം ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ അച്ഛനമ്മമാർ നമ്മളെ പഠിപ്പിച്ച് ഈ ഒരു ഈ ഒരു നിലയിൽ എത്തിക്കുന്നതല്ലേ. എന്തായിക്കോട്ടെ, അവർക്ക് അവരുടെ ഇല്ലായ്മകളും കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ടാണ് അവർ നമുക്ക് വേണ്ട കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. ഒന്നുമില്ലെങ്കിൽ അവരെ സ്നേഹിച്ചില്ലെങ്കിലും ദ്രോഹിക്കാതെങ്കിലും ഇരുന്നൂടെ. അപ്പം ഈ ഒരു പുള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാലില്ലേ, കണ്ടാലില്ലേ ഓ സ്പോട്ടിൽ വെട്ടിയെരിഞ്ഞ് കൊല്ലാൻ തോന്നണം സത്യം പറഞ്ഞാൽ. എത്ര വേദന തിന്നിട്ടായിരിക്കും ആ അച്ഛൻ ആ ഒരു മരണത്തിലേക്ക് പോയേക്കണം നോക്കി. അത്രയും വേദന കടിച്ചമർത്തിട്ട് ഇനിയിപ്പോൾ ആ ഒരു അമ്മയായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, ഈ ഒരു ഷോക്കിൽ നിന്ന് ഒരിക്കലും പെട്ടെന്നൊന്നും ആ ഒരു അമ്മക്ക് തിരിച്ച് കയറി വരാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ പോലുള്ളവരുണ്ടല്ലോ, ഇനിയിപ്പോൾ ഒരു ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പോലുള്ളവർക്ക് ചെറു കുറച്ച് പിടിപാടും പൈസയൊക്കെ ഉണ്ടെങ്കിൽ എന്താണെന്നറിയാം, ഈസി ആയിട്ടങ്ങ് ഊരിപ്പോവും. വല്ല മനോരോഗം ഉണ്ടെന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം നൈസായിട്ടങ്ങ് ഈസി ലാഘവത്തോടെ അങ്ങ് ഇറങ്ങിപ്പോരാൻ പറ്റും അല്ലേ. അപ്പം ഇത്തരത്തിലുള്ളവരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം നിങ്ങൾ തന്നെ പറയണം കേട്ടോ. ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണേ.